ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോ ആധാർ കാർഡിൻ്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് ആധാർ കാർഡ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എത്രയും പ്രധാനപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് ഒരു സപ്പോർട്ട് നൽകുക. ഇന്ത്യയിലെ ഒരു പൗരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായി മാറിയിരിക്കുകയാണ് ഇന്ന് ആധാർ കാർഡ്. ഒരു വ്യക്തിയുടെ എല്ലാ മറ്റ് അനുബന്ധ രേഖകളും ഇന്ന് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുകയാണ്. ഉദാഹരണത്തിന് ആധാർ കാർഡും ആധാരവും ആധാർ കാർഡും റേഷൻ കാർഡും ആധാർ കാർഡും അക്കൗണ്ടും അതുപോലെ തന്നെ ആധാർ കാർഡും പാൻ കാർഡും ആധാർ കാർഡും പാസ്ബുക്കും തുടങ്ങി വേണ്ട എല്ലാ നൂലാമാലകളും ഇന്ന് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രധാനപ്പെട്ട നിങ്ങളുടെ ആധാർ കാർഡിലെ വിവരങ്ങളും കൃത്യതയാർന്നതും അതുപോലെ തന്നെ തെറ്റുകുറ്റങ്ങൾ ഇല്ലാത്തതുമായിരിക്കണം. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് പത്ത് വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഐഡൻറ്റിറ്റിയും അതുപോലെ തന്നെ അഡ്രസ്സും ആണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിലോ കൂടാതെ ജനന തീയതിയിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് ഇപ്പോൾ ശരിയായി കറക്റ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കണ്ണിൻ്റെ രേഖ, അതുപോലെ തന്നെ കൈരേഖ, ഫോട്ടോ ഇവയൊന്നും മാറ്റാനായിട്ട് സർക്കാർ നിർദ്ദേശിച്ചിട്ടില്ല. എന്നിരുന്നാലും പല അക്ഷയ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററുകളും ഇതുകൂടി ചെയ്യണമെന്ന് നിർബന്ധിച്ച് ഗുണഭോക്താക്കളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യു I D എയും സർക്കാരും പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഈ എല്ലാ ഗുണഭോക്താക്കളും ഇത് ഓർമ്മയിൽ വെക്കുക. നിങ്ങൾ ആധാർ അപ്ഡേഷൻ ചെയ്യുമ്പോൾ പ്രത്യേകം അവരോട് പറയുക, എനിക്ക് എൻ്റെ പേരും അതുപോലെ തന്നെ അഡ്രസ്സും പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അതും, അതുകൂടാതെ ഫോൺ നമ്പർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഇവയും ചെയ്യുക. കൂടാതെ കണ്ണിൻ്റെ രേഖ, കൈരേഖകൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുകൂടാതെ നിങ്ങൾക്ക് അക്ഷയയിൽ പോയിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആധാർ കാർഡ് സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫീസ് നൽകേണ്ട ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വന്തമായി ചെയ്യുന്നവർ മാത്രമാണ് ഫീസ് നൽകേണ്ടാത്തത്. അല്ലാതെ അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലോ ചെന്ന് അപ്ഡേറ്റ് ചെയ്യുന്നവർ നിർബന്ധമായും അതിൻ്റെ ഫീസ് നൽകേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി ആധാർ കാർഡ് അപ്ഡേഷനും അതുപോലെ തന്നെ ആധാർ കാർഡിലെ തെറ്റുതിരുത്തലും നടന്നു വരികയാണ്. സർക്കാർ പലതവണ ഫ്രീയായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി നീട്ടി നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ മാർച്ച് പതിനാലാണ് അവസാനമായി നീട്ടി നൽകിയിരിക്കുന്ന തീയതി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാല് വരെ നിങ്ങൾക്ക് സൗജന്യമായി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വന്തമായി ഓൺലൈൻ വഴി ചെയ്യുന്നവർക്ക് മാത്രമേ സൗജന്യമായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ മറ്റൊരു മുന്നറിയിപ്പ് കൂടി തരുന്നത്, നിലവിൽ ആധാർ കാർഡ് പുതുക്കാത്തതിന് യാതൊരു വിധത്തിലുള്ള പിഴയും ഈടാക്കുന്നില്ല. എന്നാൽ ഭാവിയിൽ നിങ്ങൾ ആധാർ കാർഡ് പുതുക്കിയില്ല എങ്കിൽ നിങ്ങളുടെ പല സേവനങ്ങളും സർക്കാർ തടഞ്ഞു വെച്ചിരിക്കാം. കാരണം മുൻപ് ഇതുപോലെ തന്നെ പാൻ കാർഡ് പുതുക്കാൻ നിർദ്ദേശിച്ചിട്ടും പല ഗുണഭോക്താക്കളും പുതുക്കാതിരുന്നതിനാൽ ലാസ്റ്റ് അവർക്ക് പിഴ ഒടുക്കേണ്ടി വരികയും അതുപോലെ തന്നെ അവരുടെ പാൻ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ടുകളും ബ്ലോക്കാക്കുകയും അതുപോലെ തന്നെ ബാങ്കിങ് ട്രാൻസാക്ഷനും മറ്റും നിലയ്ക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയായിരിക്കും മിക്കവാറും ആധാർ കാർഡിൻ്റെ കാര്യത്തിലും വരിക. അതുകൊണ്ട് തന്നെ ഇതുവരെ പുതുക്കാത്ത എല്ലാ ഗുണഭോക്താക്കളും എത്രയും വേഗം പുതുക്കേണ്ടതാണ്. ഇതുവരെ സർക്കാർ അത്തരത്തിലൊരു പിഴ ഈടാക്കുന്ന നടപടിയിലേക്ക് കടന്നിട്ടില്ല. ഒരുപക്ഷെ ഭാവിയിൽ അപ്പോൾ അങ്ങനെ കടന്നേക്കാം. അങ്ങനെ കടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ എല്ലാ സേവനങ്ങളും തടഞ്ഞു വെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായേക്കാം. കാരണം ഇന്ന് എല്ലാ രേഖകളും ആധാർ കാർഡുമായി ലിങ്ക്ഡാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ ആധാർ കാർഡ് കറക്റ്റ് അല്ല എങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട്, ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും ഒരുപക്ഷെ ബ്ലോക്ക് ആകുവാൻ സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ് പറയുന്നത്, അങ്ങനെ ചെയ്യും എന്നല്ല. അത് മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ ഗുണഭോക്താക്കളും എത്രയും വേഗം തന്നെ ഇത് പുതുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.